നമസ്കാരം, Friendly presents EMT News Today പ്രധാന വാർത്തകൾ. റിയാദിലെ സ്വകാര്യ സ്ഥാപനത്തിൽ തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയ ഉദ്യോഗസ്ഥർ നടത്തിയ മിന്നൽ പരിശോധനയ്ക്കിടെ 177 തൊഴിൽ നിയമ ലംഘനങ്ങൾ കണ്ടെത്തി. ഈ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തിയതായി മന്ത്രാലയം അറിയിച്ചു.
നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 82 സ്ഥാപനങ്ങൾക്കാണ് വാർണിംഗ് നോട്ടീസ് നൽകിയത്. ഇഖാമ തൊഴിൽ നിയമലംഘകരായ 6 വിദേശികൾ റെയ്ഡുകൾക്കിടെ പിടിയിലായി. ഇവർക്കെതിരെ നിയമാനുസൃത ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു. തലസ്ഥാന നഗരിയിലെയും Al Kharj, Aflaj, Wadi Dawasir, Zulfi, Al Khatt, Majma, Shaqra, Muzahimiya, Dawadmi, Sulail, Afeef, Ghubaiya എന്നിവിടങ്ങളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും നടത്തിയ റെയ്ഡുകളിലാണ് ഇത്രയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തുള്ള തൊഴിൽ നിയമ ലംഘനങ്ങളെക്കുറിച്ച് 19911 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ വഴിയോ എല്ലാവരും അറിയിക്കണം. പരാതികളിൽ ലേബർ ഓഫീസ് ഉദ്യോഗസ്ഥർ ഉടനടി പരിശോധനകൾ നടത്തി നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. News today, Riyadh.
16 മാസത്തിനിടെ സൗദിയിൽ സുരക്ഷാ വകുപ്പുകൾ നടത്തിയ റെയ്ഡുകളിൽ 27 ലക്ഷം നിയമലംഘകർ പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം. 7 ലക്ഷത്തോളം പേരെയാണ് നാടുകടത്തിയത്.
21,41,312 പേർ ഇഖാമ നിയമലംഘകരും 1,86,040 പേർ നുഴഞ്ഞുകയറ്റക്കാരും 4,20,668 പേർ തൊഴിൽ നിയമ ലംഘകരുമാണ്. ഇക്കാലയളവിൽ അതിർത്തികൾ വഴി രാജ്യത്ത് നുഴഞ്ഞുകയറുന്നതിന് ശ്രമിച്ച 46,856 പേരെ സുരക്ഷാ വകുപ്പുകൾ പിടികൂടി. ഇക്കൂട്ടത്തിൽ 51% പേർ യമനികളും 46% പേർ എത്യോപ്യക്കാരും 3% പേർ മറ്റു രാജ്യക്കാരുമാണ്. അതിർത്തികൾ വഴി അനധികൃത രീതിയിൽ വിദേശങ്ങളിലേക്ക് രക്ഷപ്പെടുന്നതിന് ശ്രമിച്ച 1954 പേരും സുരക്ഷാ വകുപ്പുകളുടെ പിടിയിലായി. ഇക്കാമ തൊഴിൽ നിയമ ലംഘകർക്ക് താമസ യാത്രാ സൗകര്യങ്ങളും മറ്റ് സഹായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതിന് 3460 വിദേശികളെ പിടികൂടി ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് സൗദിയിൽ നിന്ന് നാടുകടത്തി. നിയമലംഘകരെ സഹായിച്ച കുറ്റത്തിന് 1129 സൗദികളും പിടിയിലായി. ഇക്കൂട്ടത്തിൽ 1097 പേർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു. 32 പേർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. News today, Riyadh.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 11-ന് നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. കേരളത്തിൽ ഏപ്രിൽ 23-നും ഫലം മെയ് 23-നും പ്രഖ്യാപിക്കും. 7 ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുപ്പ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ കനത്ത മത്സര പോരാട്ടങ്ങൾക്ക് വേദിയൊരുങ്ങുകയാണ്. 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. ഏപ്രിൽ 11, 18, 23, 29, മെയ് 6, 12, 19 തീയതികളിലാണ് വോട്ടെടുപ്പ്. മെയ് 23-ന് വോട്ടെണ്ണൽ നടക്കും. ഫലവും അന്ന് തന്നെ അറിയാം. തീയതി പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആന്ധ്രാപ്രദേശ്, സിക്കിം, അരുണാചൽ പ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും മറ്റു സംസ്ഥാനങ്ങളിലെ 74 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാജ്യത്ത് 90 കോടി വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. 10 ലക്ഷം പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തോടൊപ്പം VVPATും ഇത്തവണ ഉപയോഗിക്കും. അതേസമയം കേരളമടക്കം 22 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. രാഷ്ട്രീയ കേരളത്തിന് ചർച്ച ചെയ്യാൻ ഇത്തവണ വിഷയങ്ങളേറെയാണ്. നോട്ടു നിരോധനവും GSTയുമെല്ലാം BJPയെ പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോൾ ശബരിമലയും രാഷ്ട്രീയ കൊലപാതകവും ഇടത് വലത് മുന്നണികൾക്ക് ഭീഷണിയാകും. ജനവിധി തേടി വിജയിച്ചവർ കാലാവധി കഴിയും മുമ്പേ എന്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെന്ന ചോദ്യവും ഇത്തവണ ഉയർന്നു കഴിഞ്ഞു. ബംഗാളിൽ അരിവാൾ ചുറ്റികയും കൈപ്പത്തിയും തമ്മിൽ കൈകോർക്കുമ്പോൾ കേരളത്തിലെ നേതാക്കൾ കൈവിട്ട കളിയാണെന്നതും തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നു. News today Keralam.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രവാസി സാംസ്കാരിക വേദി ടോക്ക് ഷോ സംഘടിപ്പിച്ചു. സ്ത്രീ ഇടങ്ങൾ, ഇടപെടലുകൾ എന്നീ വിഷയത്തിൽ നടന്ന പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ വനിതാ പ്രതിനിധികൾ പങ്കെടുത്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രവാസി സാംസ്കാരിക വേദി വനിതാ വിഭാഗം റിയാദ് വെസ്റ്റ് മേഖലാ കമ്മിറ്റിയാണ് ടോക്ക് ഷോ സംഘടിപ്പിച്ചത്. സ്ത്രീയിടങ്ങൾ ഇടപെടലുകൾ എന്ന വിഷയത്തിലായിരുന്നു talk show. Batha Shifa Al Jazeera ഹാളിൽ നടന്ന പരിപാടിയിൽ റിയാദിലെ വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ വനിതാ പ്രതിനിധികൾ പങ്കെടുത്തു. News today, Riyadh.
Ethiopian വിമാനം തകർന്നു വീണ് 4 ഇന്ത്യക്കാരടക്കം 157 പേർ മരിച്ചു. എത്യോപ്യൻ തലസ്ഥാനമായ ആഡിസ് അബബയിൽ നിന്ന് കെനിയൻ തലസ്ഥാനമായ നൈറോബിയിലേക്ക് പുറപ്പെട്ടതായിരുന്നു എത്യോപ്യൻ എയർലൈൻസ് വിമാനം. ടേക്ക് ഓഫ് ചെയ്ത് 6 മിനിറ്റിനകം വിമാനം തകരുകയായിരുന്നു.
ഞായറാഴ്ച രാവിലെ 8:45 സംഭവം. 149 യാത്രക്കാരും 8 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. 33 രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു യാത്രക്കാർ. ആഡിസ് അബബയ്ക്ക് തെക്കുകിഴക്ക് ബിഷോഫ് തുവിലാണ് വിമാനം വീണത്. അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായി പ്രസിഡന്റ് അബി അഹമ്മദ് അറിയിച്ചു. 32 കെനിയക്കാർ, എത്യോപ്യക്കാർ 17, ചൈന 8, കാനഡ 18, US 8, Britain 8 എന്നിങ്ങനെയാണ് യാത്രക്കാരുടെ വിവരം. UN പാസ്പോർട്ടുള്ള 4 പേരുമുണ്ട്. ഇവർ നൈറോബിയിൽ തിങ്കളാഴ്ച തുടങ്ങുന്ന UN പരിസ്ഥിതി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്നവരാണെന്ന് കരുതുന്നു. തീഗോളമായാണ് വിമാനം നിലത്തുവീണതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തീ ആളുന്നത് കാരണം വിമാനത്തിന് സമീപമെത്താൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ചു സമയങ്ങൾക്കുള്ളിൽ വിമാനം കത്തിച്ചാമ്പലായെന്നും അവർ സൂചിപ്പിച്ചു. News today international.
കൂടുതൽ തണുപ്പുള്ള ദിനരാത്രങ്ങളെ വരവേറ്റ് UAE. താപനില 2.6 ഡിഗ്രി വരെയാണ് കുറഞ്ഞത്. പകലും രാത്രിയും കുളിരുള്ളതായിരിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം.
UAEയിൽ താപനില ഗണ്യമായി കുറഞ്ഞതോടെയാണ് കൂടുതൽ തണുപ്പുള്ള ദിനരാത്രങ്ങൾ വന്നെത്തിയത്. താപനില 2.6 ഡിഗ്രി വരെയാണ് കുറഞ്ഞത്. പകലും രാത്രിയും കുളിരുള്ളതായിരിക്കുമെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. മേഘാവൃതമായ ആകാശമായിരിക്കുമെന്നും ഉത്തരപൂർവ്വ എമിറേറ്റുകളിൽ താപനില ഇനിയും കുറയാനിടയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. മിതമായ രീതിയിൽ കാറ്റടിക്കാനും സാധ്യതയുണ്ട്. 6 മുതൽ 9 അടി വരെ ഉയരത്തിൽ തിരമാലകളുണ്ടാകാം. കനത്ത കാറ്റിൽ പൊടിയുയരാനും സാധ്യതയുണ്ടെന്നും ദൃശ്യക്ഷമത കുറയുമെന്നും ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. News today, Dubai.
സർക്കാർ ചിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചരണം നടത്തുകയാണെന്ന് ആരോപണം. റിപ്പബ്ലിക് ദിനത്തിനു ശേഷം 150ഓളം പദ്ധതികളാണ് മോദി ഉദ്ഘാടനം ചെയ്തത്. ഇത്തരം പരിപാടികളെ പ്രചരണായുധമാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് മോദിയുടെ ശ്രമമെന്ന് ആക്ഷേപമുണ്ട്.
അധികാരത്തിലേറിയതു മുതൽ കാലാവധി പൂർത്തിയാക്കുന്നതുവരെ ഇലക്ഷൻ മോഡിൽ രാജ്യം ഭരിക്കുന്നത് ഒരു നേട്ടമാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓസ്കാർ ബഹുമതി കിട്ടേണ്ടതാണെന്നാണ് ആരോപണം. ഏതു നേട്ടവും ഏതു സംഭവവും തന്റെ മഹത്വമായി മാറ്റിയെടുക്കാനും പ്രചരണായുധമാക്കാനും മോദിയേക്കാൾ കഴിവുള്ളവർ അധികമുണ്ടാവില്ല. തെരഞ്ഞെടുപ്പിന് ദിനങ്ങളടുത്തതോടെ കേന്ദ്ര സർക്കാർ അക്ഷരാർത്ഥത്തിൽ പ്രചാരണ കോലാഹലത്തിലാണ്. 150 പദ്ധതി ഉദ്ഘാടനങ്ങൾക്കായി 37 നഗരങ്ങളും പട്ടണങ്ങളും പ്രധാനമന്ത്രി സന്ദർശിച്ചു. വടക്ക് ലേ മുതൽ തെക്ക് കന്യാകുമാരി വരെ, ഗുജറാത്തിലെ ജാംനഗർ മുതൽ കിഴക്ക് ത്രിപുരയിലെ അഗർത്തല വരെ സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിക്കുകയും പ്രതിപക്ഷത്തെ പരിഹസിക്കുകയും ബാലാകോട്ടിനെയും പുൽവാമയെയും കുറിച്ച് വാചാലമാവുകയുമാണ് ഈ ചടങ്ങുകളിലൊക്കെ മോദി ചെയ്തത്. പ്രതിപക്ഷ പാർട്ടികൾ ഈ സന്ദർഭത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. പാപം കഴുകിക്കളയാൻ കുംഭമേളയിലെത്തി സ്നാനം ചെയ്ത മോദിയുടെ പ്രവർത്തനത്തിനെതിരെയും ഏറെ വിമർശനമുയർന്നിരുന്നു. സ്വന്തം രാജ്യത്തെ ഇത്രയേറെ മാർക്കറ്റ് ചെയ്യാൻ അറിയുന്ന മറ്റൊരാളില്ലെന്നാണ് ആരോപണം. News today, New Delhi.
പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും 13,000 കോടി രൂപ വായ്പയെടുത്തു മുങ്ങിയ നീരവ് മോദി ലണ്ടനിൽ ഇപ്പം സുഖജീവിതം നയിക്കുന്നു. ആർഭാടത്തോടെ കഴിയുന്ന നീരവിനെ പിടിക്കാൻ പോലും കഴിയാത്ത സർക്കാരാണ് നമ്മുടേത്. ഒരു പിണ്ടം മാംസം ചികഞ്ഞെടുത്ത് പാവങ്ങൾക്ക് വധശിക്ഷ നൽകുന്ന നാട്ടിലാണ് ഈ അവസ്ഥ.
നീരവ് മോദി സന്തോഷപൂർവ്വം ലണ്ടനിൽ കറങ്ങുന്ന ദൃശ്യങ്ങൾ രാജ്യാന്തര മാധ്യമമാണ് പുറത്തുവിട്ടത്. മാധ്യമപ്രവർത്തകന്റെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയില്ല എന്നാണ് നീരവിന്റെ മറുപടി. വെസ്റ്റേണിലെ ആഡംബര വസതിയിലാണ് ഇയാൾ താമസിക്കുന്നതെന്നും മാധ്യമം റിപ്പോർട്ട് ചെയ്തു. മാസം ഏതാണ്ട് $17,000 ഇതിന്റെ വാടക. ബിനാമി പേരിൽ വജ്രവ്യാപാരം തുടരുകയാണ് മോദി. കഴിഞ്ഞ ജൂണിലാണ് മോദിക്കും സഹോദരൻ നിശാൽ മോദിക്കുമെതിരെ CBI ആവശ്യപ്രകാരം ഇന്റർപോൾ റെഡ് കോളം നോട്ടീസ് പുറപ്പെടുവിച്ചത്. എന്നാൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടായില്ല. നീരവിനെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് 2 തവണ ബ്രിട്ടീഷ് സർക്കാരിനെ സമീപിച്ചെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത നീരവ് മോദി കഴിഞ്ഞ ജനുവരിയിലാണ് രാജ്യം വിട്ടത്. ദാവോസിൽ ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ നരേന്ദ്രമോദിക്കൊപ്പം നീരവ് മോദി നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. അതേസമയം നീരവ് മോദിയുടെ സ്വതന്ത്ര ജീവിതകഥയുടെ നിർമ്മാണവും സംവിധാനവും നരേന്ദ്രമോദിയാണെന്ന് കോൺഗ്രസ് പരിഹസിച്ചു. News today international.
മൃതദേഹങ്ങളെ ചികിത്സിച്ച് സ്വകാര്യ ആശുപത്രികളുടെ കൊള്ള. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് ഫോറൻസിക് സർജനും പോലീസ് സർജനുമായ ഡോക്ടർ ഹിതേഷ് ശങ്കറിന്റേതാണ് പുതിയ വെളിപ്പെടുത്തൽ.
എറണാകുളത്തും പരിസരങ്ങളിലുമുള്ള ചില സ്വകാര്യ ആശുപത്രികളാണ് ഇത്തരം ചികിത്സ നടത്തുന്നത്. മരണശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ആശുപത്രിക്കാർ തന്നെ പോസ്റ്റ്മോർട്ടത്തിനെത്തിക്കുന്ന മൃതദേഹങ്ങളിൽ ചികിത്സ നടത്തിയതിന് തെളിവുകളുണ്ട്. ആത്മഹത്യ ചെയ്ത യുവതിയുടെ ബന്ധുക്കളിൽ നിന്നും വളരെ നിസ്സഹായാവസ്ഥയിൽ രോഗിയുമായി ആശുപത്രിയിലെത്തുന്ന ബന്ധുവിനോട് മരണം മറച്ചുവെച്ചും അവസാന നിമിഷം പതിനായിരങ്ങൾ കൊള്ളയടിച്ച് ചികിത്സിക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. സാധാരണ പോസ്റ്റ്മോർട്ടത്തിനെത്തുന്ന മൃതദേഹ പരിശോധനയിൽ വെന്റിലേറ്റർ നീക്കം ചെയ്ത് മരണം നടന്നതായി രേഖപ്പെടുത്തിയ സമയത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് മരണം നടന്നതായി വെളിവാകുന്ന സന്ദർഭങ്ങൾ ഏറെയുണ്ടായിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുന്നു. മരിച്ച ശേഷം ആശുപത്രിയിൽ എത്തിച്ചയാളുടെ വലതുവശത്തെ വാരിയെല്ല് ഹൃദയസ്പന്ദനം വീണ്ടെടുക്കാനായി നെഞ്ചിൽ മർദ്ദമേൽപ്പിക്കുമ്പോൾ ഒടിഞ്ഞ സംഭവമുണ്ടായി. മർദ്ദമേൽപ്പിക്കേണ്ടത് ഇടതുഭാഗത്താണ് എന്ന പ്രാഥമിക ജ്ഞാനം പോലുമില്ലാത്തവരും സ്വകാര്യ ആശുപത്രി ഡോക്ടർമാരായുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇത്തരം വിവരങ്ങൾ ഫോറൻസിക് വകുപ്പ്, RDO, police അധികൃതർ എന്നിവർക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ മരണത്തിൽ ബന്ധുക്കൾക്ക് സംശയമില്ലാത്തതിനാൽ തുടർ നടപടി എടുക്കാറില്ലെന്ന് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകാത്തവർ പല സ്വകാര്യ ആശുപത്രികളിലും നിസാര വേതനത്തിൽ ജോലി ചെയ്യുന്നതായും ഡോക്ടർ പറയുന്നു. എറണാകുളത്തെ വൻകിട ആശുപത്രികളിലാണ് ഇത് നടക്കുന്നത്. മെഡിക്കൽ കൗൺസിലിന്റെയും സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെയും ജാഗ്രതയോടെയുള്ള നിരീക്ഷണം കൊണ്ട് മാത്രമേ ഇതിന് തടയിടാൻ കഴിയൂവെന്നാണ് ഡോക്ടറുടെ അഭിപ്രായം. News today, Ernakulam.
News Today വേറിട്ട ശബ്ദങ്ങൾ. അടുക്കളയിൽ കയറി പാത്രങ്ങൾ പരതി 100 ഗ്രാം ഇറച്ചി ചികഞ്ഞെടുത്ത് പാവങ്ങൾക്ക് വധശിക്ഷ നൽകി ഗോസുരക്ഷ ഉറപ്പാക്കുന്നവർക്കും ഭരണകൂടത്തിനും 350 കിലോഗ്രാം RDX കണ്ടെത്താൻ സംവിധാനമില്ലാതെ പോയത് നമ്മുടെ തലവിധിയുടെ പ്രശ്നമല്ല, നമ്മൾ തീർത്ത ജനവിധിയുടെ പ്രശ്നമാണ്. പി പ്രസാദ്.